വളരെയധികം ദാരുണമായ ഒരു സംഭവം തന്നെയാണ് വയനാട് സംഭവിച്ചത്. ഉരുൾപൊട്ടലിൽ രണ്ട് ഗ്രാമങ്ങൾ തന്നെ ഒലിച്ചുപോയ ദാരുണമായ സംഭവം. നനച്ചിരിക്കാതെ അർദ്ധരാത്രിയിൽ എല്ലാവരും നിദ്രയിൽ ആഴ്ന്നു കിടക്കുമ്പോൾ ഒരു മല ആ സ്ഥലത്തേക്ക് ഒലിച്ചു വന്നു. നദി ഏതെന്നോ കര ഏതെന്നോ അറിയാതെ മനുഷ്യജീവനുകളെ നിർദാക്ഷിണ്യം വലിച്ചെടുത്ത പാറയും കല്ലും മണ്ണുമായി ആ നദി ഒഴുകി. മുണ്ടക്കൈയുടെയും ചൂരൽമലയുടെയും പല പ്രദേശങ്ങളും ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. ഉറ്റവരും ഉടയവരുമില്ലാത്ത പല മനുഷ്യരും ആ ചെളിയുടെ ആഴത്തിൽ ഉറങ്ങുന്നു. ജീവനുള്ള മനുഷ്യരും ജീവനില്ലാത്ത മനുഷ്യരും ആ ചെളിയിലൂടെ ഒഴുകി നടക്കുന്ന ദാരുണമായ അവസ്ഥ. ചെളിയും മണ്ണും വെള്ളവും ചേർന്ന് ആ മനുഷ്യ ശരീരങ്ങളെ കിലോമീറ്ററോളം കൊണ്ടുപോയി. പല മൃതശരീരങ്ങളും കിലോമീറ്ററുകൾക്കപ്പുറം മലപ്പുറം ജില്ലയിലെ ചാലിയാർ പുഴയിൽ നിന്നാണ് കിട്ടിയത്. അതിൽ നിന്ന് മനസ്സിലാക്കാം ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി എത്രമാത്രമുണ്ട് എന്ന്. ഇപ്പോഴും എത്ര പേരാ മണ്ണിനടിയിലുണ്ടെന്നറിയില്ല. ശവശരീരങ്ങൾ പലതിനെയും തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയായി. സത്യത്തിൽ വിവരിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് പല ശരീരഭാഗങ്ങളും ഉള്ളത് എന്ന് പറയാം. പലരുടെയും ശരീരഭാഗങ്ങളുടെ അവശിഷ്ടങ്ങൾ കവറിലും മറ്റും രക്ഷാപ്രവർത്തകർ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. തികച്ചും ഹൃദയഭേദകമായ വാർത്തകളാണ് വയനാട് ജില്ലയിൽ നിന്ന് വരുന്നത്. നേരമൊന്ന് ഇരുട്ടി വെളുത്തപ്പോൾ ഉറ്റവരും ഉടയവരുമില്ലാത്ത വെറും മൃതശരീരങ്ങളായി മനുഷ്യർ മാറുന്ന കരളലിയിപ്പിക്കുന്ന കാഴ്ച. ജൂലൈ മുപ്പത് രാത്രി ഒരു മണിക്കാണ് ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. ആദ്യ ഉരുൾപൊട്ടലിൽ തന്നെ mundakai എന്ന പ്രദേശത്തെ പല വീടുകളും ഒലിച്ചുപോയി. മൂന്ന് മണിക്കൂറിന് ശേഷം രണ്ടാമതും ഉരുൾപൊട്ടി. ആദ്യത്തെ ഉരുൾപൊട്ടലിനേക്കാൾ അതിഭീകരമായിരുന്നു രണ്ടാമത്തെ ഉരുൾപൊട്ടൽ. പ്രളയസമാനമായ മഴയായിരുന്നു മലമുകളിൽ പെയ്തത്. രണ്ടാമത്തെ ഉരുൾപൊട്ടലിനു ശേഷമാണ് mundakai എന്ന പ്രദേശവും chooramala എന്ന പ്രദേശവും പൂർണ്ണമായി തകർന്നത്. ആദ്യത്തെ ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷം വെള്ളം കയറിത്തുടങ്ങിയപ്പോൾ തന്നെ മുണ്ടക്കൈയിലെ ജനങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. പലരും തൻ്റെ ഉറ്റവരെയും വേണ്ടപ്പെട്ടവരെയും രക്ഷപ്പെടുത്തുന്നതിനിടയിലാണ് അടുത്ത ഉരുൾപൊട്ടലുണ്ടായത്. അവർ നോക്കി നിൽക്കെ തന്നെ അവരുടെ ഉറ്റവർ ആ ജലത്തിലൂടെ ഒഴുകിപ്പോയി. ജലം കണ്ണീരായി മാറിയ നിമിഷം ജീവൻ രക്ഷിക്കാൻ ഓടുമ്പോൾ തൻ്റെ കൈകളിൽ പിടിച്ചിരുന്ന മനുഷ്യർ തിരിഞ്ഞു നോക്കുമ്പോൾ ഒലിച്ചു പോകുന്നത് കാണുമ്പോഴുള്ള വേദന പറഞ്ഞറിയിക്കാൻ പോലും പറ്റാത്തതാണ്. റോഡുകളും വീടുകളും പൂർണ്ണമായി ഒലിച്ചു പോയിരിക്കുന്നു. ഈ ഗ്രാമങ്ങൾ തന്നെ എവിടെ ഉണ്ട് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നദി ഒഴുകിപ്പോകുകയാണ്. ഇരുവഴിഞ്ഞിപ്പുഴ രണ്ടായി ഒഴുകുന്നു. ഇവിടെയുള്ള വെള്ളാർമല സ്കൂൾ പൂർണ്ണമായി തകർന്നിരിക്കുന്നു. ഈ പ്രദേശങ്ങളിൽ ഏകദേശം നാനൂറ് വീടുകളോളം ഉണ്ടായിരുന്നു എന്നാണ് കണക്കുകൾ രേഖപ്പെടുത്തുന്നത്.
എന്നാൽ ഇപ്പോൾ വെറും മുപ്പത് വീടുകൾ മാത്രമേ അവിടെ അവശേഷിക്കുന്നുള്ളൂ. അതിൽ നിന്ന് മനസ്സിലാക്കാം ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രയെന്ന്. ശരിക്കും കേരളം കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ ദുരന്തം തന്നെയാണ് വയനാട് സംഭവിച്ചിരിക്കുന്നത്. പല മനുഷ്യരും പ്രാണരക്ഷാർത്ഥം മുണ്ടക്കൈയിലെ തന്നെ ട്രൂവേലി എന്ന റിസോർട്ടിലും അവിടെയുള്ള ഒരു മദ്രസയിലും അമ്പലത്തിലുമായിട്ടാണ് കഴിഞ്ഞുകൂടിയത്. അവിടെയുണ്ടായിരുന്ന പാലം തകർന്നതുകൊണ്ട് തന്നെ രക്ഷാദൗത്യത്തിനേർപ്പെട്ടവർ അങ്ങോട്ട് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടിയിരുന്നു. പിന്നീട് അവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്തു. ഈശ്വരനായി നമ്മൾ കാണുന്ന പ്രകൃതി എന്തിനാണ് ഇതുപോലുള്ള മരണനൃത്തങ്ങൾ ചെയ്യുന്നത് എന്നറിയില്ല. ആരെയും മയക്കുന്ന വയനാട്ടിലെ പ്രകൃതി സുന്ദര ഗ്രാമമായ മുണ്ടക്കൈ ഇന്ന് വെറുമൊരു ഓർമ്മ മാത്രമായി നിൽക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ വയനാട് സംഭവിച്ചത്? വയനാട് ജില്ലയിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ രണ്ട് സ്ഥലങ്ങളാണ് ചൂരൽമലയും മുണ്ടക്കൈയും. സത്യത്തിൽ മുണ്ടക്കൈ എന്ന് പറയുന്നത് ഒരു മലയുടെ താഴ്ഭാഗത്തുള്ള സ്ഥലമാണ്. ചെങ്കുത്തായ മലയുടെ താഴ്വര എന്ന് വേണമെങ്കിൽ പറയാം. ഈ മലയുടെ മുകളിലാണ് ഉരുൾപൊട്ടലുണ്ടായത്. വെള്ളോലി മലയിലാണ് ഉരുൾപൊട്ടലിന്റെ ഉത്ഭവസ്ഥാനമെന്ന് കരുതപ്പെടുന്നു. മനുഷ്യർ കാടുകളെ നാടാക്കി മാറ്റുമ്പോൾ വീണ്ടും വീണ്ടും ഇതുപോലുള്ള മഹാദുരന്തങ്ങൾ പെയ്തിറങ്ങുകയാണ്. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും കാലാവസ്ഥയുടെ വ്യതിയാനവും അനുസരിച്ച് പേമാരിയുമൊക്കെ നമ്മുടെ നാടിനെ ഒഴുക്കിക്കളയുന്നു. കാടുകളിൽ ചില മനുഷ്യർ കാണിക്കുന്ന കൊള്ളരുതായ്മകൾക്ക് വില കൊടുക്കേണ്ടി വരുന്നത് ഒന്നുമറിയാത്ത പാവം മറ്റു മനുഷ്യരാണ്. കാടിനുള്ളിൽ റിസോർട്ടുകളും മണിമാളികകളും കെട്ടിപ്പൊക്കുമ്പോൾ മരങ്ങളെയും മലകളെയും വെട്ടിമാറ്റി മണ്ണുമാന്തി ഉപയോഗിച്ച് നശിപ്പിക്കുമ്പോൾ പ്രകൃതി മറ്റൊരു ദുരന്ത കഥ എഴുതി തീർക്കുകയാണ്. വീണ്ടും മാധവ ഗാഡ്ഗിൽ റിപ്പോർട്ട് ചർച്ചയാകുന്നത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. ഭൗമശാസ്ത്ര വകുപ്പിൻ്റെ കണക്ക് പ്രകാരം കഴിഞ്ഞ ഏഴ് വർഷത്തിനകത്ത് ഏറ്റവും കൂടുതൽ മണ്ണിടിച്ചിലുണ്ടായത് കേരളത്തിലാണ്. മിന്നൽ പ്രളയങ്ങളും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും അടിക്കടി കേരളത്തിലേക്കെത്തുന്നു. വയനാട്, മലപ്പുറം, ഇടുക്കി, പത്തനംതിട്ട എന്നീ ജില്ലകളാണ് ഉരുൾപൊട്ടൽ സാധ്യത കൂടുതലുള്ള പ്രദേശമായി കണക്കാക്കുന്നത്. പശ്ചിമഘട്ട മലനിരകളാൽ സമ്പന്നമാണ് നമ്മുടെ കൊച്ചു കേരളം. എന്നാൽ ആ മലകൾ നാശത്തിന്റെ വക്കിലാണ് എന്നതാണ് മാധവ ഗാഡ്ഗിൽ പറയുന്നത്. യന്ത്രക്കൈകളാൽ ആ മലനിരകളെ നോവിക്കരുത് എന്ന് അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പേ നമ്മെ ഓർമ്മിപ്പിച്ചു. പശ്ചിമഘട്ടം സംരക്ഷിച്ചില്ലെങ്കിൽ വരാൻ പോകുന്നത് മഹാദുരന്തമായിരിക്കുമെന്ന് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മാധവ ഗാഡ്ഗിൽ പറഞ്ഞിരുന്നു. ആറു സംസ്ഥാനങ്ങളിലായി നാൽപ്പത്തിനാല് ജില്ലകളിലും നൂറ്റി നാൽപ്പത്തിരണ്ട് താലൂക്കുകളിലുമായി പരന്നുകിടക്കുന്നതാണ് പശ്ചിമഘട്ടം.
ജലവും വൃക്ഷങ്ങളാലും മലയും കുന്നുകളാലും സമൃദ്ധമാണ് പശ്ചിമഘട്ടം. ഇതിനപ്പുറം ആറു സംസ്ഥാനങ്ങളുടെ ജലസ്രോതസ്സിന്റെ ഉറവിടമാണ് പശ്ചിമഘട്ട മലനിരകൾ. മാധവ ഗാഡ്ഗിൽ റിപ്പോർട്ട് പ്രകാരം ഒരു കാരണവശാലും കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ മറ്റു യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ച് മലയോ കുന്നോ ഇടിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളാണ് വയനാടും ഇടുക്കിയും. അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും ഈ പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ അനുവദിക്കരുത് എന്ന് മാധവ ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറയുന്നു. അശാസ്ത്രീയമായ കെട്ടിട നിർമ്മാണങ്ങൾ പലപ്പോഴും നദികളുടെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും അവ വഴിമാറി ഒഴുകുകയും ചെയ്യുന്നു. പരിസ്ഥിതി ദുർബല പ്രദേശത്ത് വെള്ളം കൂടുതൽ കെട്ടിനിൽക്കുകയും മണ്ണിടിച്ചിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ വീണ്ടും മാധവ ഗാഡ്ഗിൽ റിപ്പോർട്ട് ചർച്ചയാകുന്നത്. ഓരോ തവണ കേരളത്തിൽ പ്രളയം വരുമ്പോഴും ഇത് ചർച്ചയാകാറുണ്ട്. എന്നാൽ മലയോര പ്രദേശങ്ങളിലുള്ളവർ ഇതിനെതിർക്കുകയും ചെയ്യുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം നീണ്ടുനിന്നു പെയ്യേണ്ട മഴ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പെയ്യുകയും മണ്ണിനത് താങ്ങാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതും ഉരുൾപൊട്ടലിന് സാധ്യത കൂട്ടുന്നതാണ് എന്നും പറയുന്നവരുണ്ട്. പരസ്പരം കുറ്റപ്പെടുത്താനോ ചെളിവാരി എറിയാനോ ഉള്ള സമയമല്ല ഇത്. ഇപ്പോൾ തന്നെ വയനാട് മരിച്ചു വീണത് മുന്നൂറിൽ പരം മനുഷ്യജീവനുകളാണ്. ഇനിയും ഏകദേശം ഇരുന്നൂറിൽ പരം ആൾക്കാരെ കണ്ടെത്താനുണ്ട്. ഇപ്പോഴും സന്നദ്ധ പ്രവർത്തകർ അവിടെ ആത്മാർത്ഥമായി ഊണും ഉറക്കവുമില്ലാതെ തിരയുകയാണ്. മണ്ണിനടിയിൽ ഇനിയും മനുഷ്യരുണ്ടോ എന്ന് അവർ അന്വേഷിക്കുകയാണ്. ഇന്ത്യൻ സൈന്യമാണ് ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. രണ്ട് ദിവസം കൊണ്ട് ഒരു പാലം പണിയിച്ച് രക്ഷകരായി സൈന്യം മാറിക്കഴിഞ്ഞു. കേരള ഫയർഫോഴ്സും പോലീസും എൻ ഡി ആർ എഫും ദുരന്തമുഖത്തുണ്ട്. അതിലുപരി ഒരുപാട് സന്നദ്ധ സംഘടനകൾ കൈമെയ് മറന്ന് വയനാട്ടുകാർക്ക് താങ്ങായി നിൽക്കുന്നു. അതെ, കേരളം ഒറ്റക്കെട്ടായി ഈ ദുരന്തം നേരിടും. ഉരുൾപൊട്ടലുണ്ടായ ദിവസം രക്ഷാദൗത്യമേറ്റെടുത്ത മൂന്ന് കാട്ടുകൊമ്പന്മാർ കൂടിയുണ്ട്. ദുരന്തമുഖത്ത് നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരു മുത്തശ്ശിയും കുഞ്ഞും ആ കഥ വിവരിക്കുന്നുണ്ട്. ചെളിയുടെയും പാറക്കഷ്ണങ്ങളുടെയും മരത്തിൻ്റെയും ഇടയിൽ നിന്ന് തങ്ങളുടെ ഇടിഞ്ഞു പൊളിഞ്ഞ വീടിൻ്റെ അവശിഷ്ടങ്ങൾക്കടിയിൽ നിന്ന് ആ മുത്തശ്ശിയും കുഞ്ഞും കരകയറി വന്നത് മൂന്ന് കാട്ടുകൊമ്പന്മാരുടെ കാൽച്ചുവട്ടിലാണ്. ആനകളോട് ഉപദ്രവിക്കരുത് എന്ന് ആ മുത്തശ്ശി പറഞ്ഞുവത്രേ. ദുരന്തം മുൻകൂട്ടിയറിഞ്ഞ ആനകൾ ഈ മുത്തശ്ശിക്കും കൊച്ചുമകൾക്കും താങ്ങായി അവിടെ തന്നെ നിന്നു. രാവിലെ രക്ഷാദൗത്യ സംഘം എത്തുന്നതുവരെ ആന മുത്തശ്ശിക്കും മകൾക്കും കൂട്ടുനിന്നു എന്നാണ് പറയുന്നത്. ആ രാത്രി ഒരിക്കലും അവിടുത്തെ മനുഷ്യർക്ക് മറക്കാൻ കഴിയില്ല എന്നത് സത്യമാണ്. തങ്ങൾക്ക് വേണ്ടപ്പെട്ട പലരും ഒഴുകിപ്പോയത് അവരുടെ കൺമുമ്പിലാണ്. അന്ന് രാത്രി ആ ഒഴുക്കിൽ എത്ര പേർ കൈയുയർത്തി രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ടാകണം.
ഒന്നും ഈ ലോകത്ത് ശാശ്വതമല്ല എന്ന് ഇതുപോലുള്ള ദുരന്തങ്ങൾ തെളിയിക്കുകയാണ്. അപകടങ്ങൾ ആഘോഷമാക്കി തീർക്കാതെ, ജാതിയും മതവും രാഷ്ട്രീയവുമില്ലാതെ മനുഷ്യരെ മനുഷ്യരായി കാണാൻ കഴിയട്ടെ. ഇതുപോലുള്ള ദുരന്തങ്ങൾ വരുമ്പോൾ മാത്രം വിലപിക്കാതെ ഇനിയും ദുരന്തങ്ങൾ നമ്മളെ തേടിയെത്താതിരിക്കാനുള്ള മാർഗങ്ങൾ നമുക്ക് തേടാം. ഈ സമയവും കടന്നുപോകും.